ഒരു ടാങ്കർ ലോറി പൊട്ടിത്തെറിച്ചു എന്നുള്ളൊരു വിവരം അവിടുത്തെ പ്രദേശവാസികൾ തന്നെ പറയുകയുണ്ടായി. പക്ഷേ ആ വിവരങ്ങളെല്ലാം കാർവാർ SP-യും MLA-യും അടക്കമുള്ള പ്രതിനിധികളെല്ലാവരും അത് അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല, വാർത്ത വ്യാജമാണ് എന്നുള്ളൊരു പ്രതികരണവും കൂടി നൽകിയിരുന്നു. ഇപ്പൊ നമ്മളോടൊപ്പം യൂട്യൂബർ സായി നമ്മളോടൊപ്പം ലൈവിൽ ചേരുന്നുണ്ട്. സായിയുടെ ഒരു വീഡിയോയിൽ ഇതുമായി ബന്ധപ്പെട്ട് ഈ ടാങ്കർ ലോറി പൊട്ടിത്തെറിച്ചു എന്നുള്ള കാര്യം സായിയും അതിൽ പറയുന്നുണ്ട്. അതിന്റെ കൂടെ വിവരങ്ങൾ സായിയോട് തന്നെ ചോദിക്കാം. സായി, സ്വാഗതം Zee Malayalam ന്യൂസിലേക്ക്.
ഓക്കെ ഓക്കെ, പറയൂ.
ഇപ്പോൾ ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ടാങ്കർ ലോറി പൊട്ടിത്തെറിച്ചു എന്നൊക്കെയുള്ള കാര്യങ്ങൾ പ്രദേശവാസി തന്നെ അവിടെ പറയുന്നുണ്ടായിരുന്നു.
ഞാൻ
പക്ഷേ അത് അവിടുത്തെ അധികാരികൾ തന്നെ അത് പറയുന്നു, അങ്ങനെ ഒരു വാർത്തയില്ല, അത് വ്യാജമാണ്, അത്തരത്തിലൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് അവർ വീണ്ടും ആവർത്തിക്കുന്നുണ്ട്. പക്ഷേ സായിയുടെ വീഡിയോയിൽ ഇതുമായി ബന്ധപ്പെട്ട് ഇത് കൃത്യമായി തന്നെ നടന്ന കാര്യമാണ് എന്ന് സായി പറയുന്നുണ്ട്. അതെന്താണ് അതിനുള്ള കാരണം?
എനിക്ക് അവിടെ നിന്നുള്ള പ്രദേശവാസികളിൽ ഒരാളായ യോഗേഷ് എന്ന് പറഞ്ഞൊരു പയ്യൻ, ആ പയ്യൻ അവിടെ ജേർണലിസ്റ്റ് ആയിട്ട് വർക്ക് ചെയ്തതാണ്. അവൻ പാർട്ട് ടൈം ആയിട്ട് അവൻ ജോബ് വിട്ട് വന്ന് വേറെ ഫ്രീലാൻസ് ആയിട്ട് വർക്ക് ചെയ്ത സമയത്താണ് അവൻ ഈ ഒരു കാര്യത്തിനെ കുറിച്ചിട്ട് എന്നോട് പേഴ്സണലി സംസാരിച്ചത്. ഈ ഇൻസിഡന്റ് ഉണ്ടായി the very next day. കേൾക്കുന്നുണ്ടോ?
കേൾക്കാം കേൾക്കാം, പറഞ്ഞോളൂ, കേൾക്കുന്നുണ്ട്.
അപ്പൊ ഈ ഒരു ഇൻസിഡന്റ് ഉണ്ടായി വെരി നെക്സ്റ്റ് ഡേ യോഗേഷിനോട് സംസാരിച്ചപ്പോഴാണ് അവിടെ ലോക്കൽസുമായിട്ടുള്ള ഇന്ററാക്ഷനിൽ ഇങ്ങനെ ഒരു ബ്ലാസ്റ്റ് അവിടെ സംഭവിച്ചിട്ടുണ്ടെന്നും ചൂടുള്ള തരത്തിലുള്ള വെള്ളം, അതായത് സുനാമിയുടെ തിരമാല വരുന്ന പോലെയാണ് വന്ന് അടിച്ചതെന്നും ഈ കാര്യങ്ങൾ യോഗേഷിനോട് അവിടുത്തെ ലോക്കൽസ് പറഞ്ഞത്. ഇതിന്റെ വിഷ്വൽസ് എനിക്ക് യോഗേഷ് അയച്ചു തരികയാണ്. അതിനുശേഷം ഞാൻ കർണാടക ബേസ്ഡ് ആയിട്ടുള്ള കുറെ TV ചാനലുകളിൽ റിപ്പോർട്ടേഴ്സിന്റെ അടുത്ത് റിപ്പോർട്ടേഴ്സ് പോയിട്ട് അവിടുത്തെ താലൂക്ക് ആശുപത്രിയിലൊക്കെ ആളുകളോട് ചെന്നിട്ട് എന്ത് സംഭവിച്ചു എന്ന് ചോദിക്കുന്ന സമയത്ത് പലരും കൃത്യമായിട്ട് ഇങ്ങനെ ഒരു ബ്ലാസ്റ്റിനെ കുറിച്ച് പറഞ്ഞതായിട്ട് കാണുന്നുണ്ട്. ഒന്നോ രണ്ടോ വ്യക്തികളല്ല, നാലഞ്ച് വ്യക്തികളുടെ ഫുട്ടേജ് ഉണ്ട്. അതിലെല്ലാം ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്, ഒരു ടാങ്കർ വരുന്നു, മൺകൂനേന്റെ മുകളിൽ വീണ് കിടക്കുന്ന കരണ്ട് കമ്പിയിൽ അടിക്കുന്നു, വലിയൊരു ബ്ലാസ്റ്റ് ഉണ്ടാവുന്നു. ഇത് കൃത്യമായിട്ട് അവിടെ എല്ലാവരും പറയുന്നുണ്ട്. ആൻഡ് അവിടുത്തെ ഡിസ്ട്രിക്ട് കളക്ടർ ലക്ഷ്മിപ്രിയ മാഡം എന്നാണ് അവരുടെ പേര്, if I am not wrong. അവരുടെ ആദ്യത്തെ ഒരു ഫുട്ടേജ് ഉണ്ടായിരുന്നു. ഫസ്റ്റ് അവർ ന്യൂസിന് കൊടുത്തൊരു ഫുട്ടേജിന്, ANI news ആണെന്ന് ഒരു ന്യൂസിന് കൊടുത്ത ഫുട്ടേജിനകത്ത് അവർ ടാങ്കറിന്റെ എണ്ണം പറയുന്നുണ്ട്, 3 4 എന്നൊക്കെ മാറ്റി മാറി ഒക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സോ അതിൽ ഭയങ്കര കൺഫ്യൂഷൻ ഉണ്ട്. ആ ഒരു എത്ര ടാങ്കേഴ്സ് ഉണ്ട്, അതിൽ എത്ര ടാങ്കേഴ്സ് ലോഡഡ് ആയിരുന്നു, അല്ലെങ്കിൽ എത്ര ടാങ്കേഴ്സ് എംപ്റ്റി ആയിരുന്നു, ഇതിനെക്കുറിച്ചൊന്നും അവിടെ ഒരു തരത്തിലുള്ള ഐഡിയ ആയിരിക്കില്ല. പിന്നെ ഈ ഇൻസിഡന്റ് ഉണ്ടായ സ്ഥലത്തുള്ള ആളുകൾ, ലിറ്ററലി വീട് നാമാവിശേഷമായ ആളുകൾ കൃത്യമായി പറയുന്നുണ്ട്, ആ മലയിൽ നിന്നുള്ള ലാൻഡ് സ്ലൈഡിൽ നിന്നുള്ള മണ്ണ് വന്ന് വീണ് കഴിഞ്ഞാൽ ഇത്ര ഹൈറ്റിൽ വെള്ളം പൊന്തില്ല. സോ വെള്ളത്തിനടിയിലോ സബ്മേർജ്ഡ് ആയിട്ടോ കിടന്നിട്ട് ഒരു ടാങ്കർ ബ്ലാസ്റ്റ് ആവാനുള്ള ചാൻസേ ഉള്ളൂ. ആൻഡ് ഇപ്പോ രാവിലെ എനിക്കൊരു ഫുട്ടേജ് ഒരു പയ്യൻ അവിടുന്ന് അയച്ചു തന്നിട്ടുണ്ട്. ഈ ഓപ്പോസിറ്റ് ഈ ഒരു ലാൻഡ് സ്ലൈഡ് ഉണ്ടായ വീടുകൾ നാശമായ ആ സ്ഥലത്ത് നിന്ന് ആളുകൾ ഓടുന്ന വിഷ്വലാണ്. അതിനകത്ത് അവർ വണ്ടി ഒരു ഗാഡി ഒലിച്ചു വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. പിന്നെ അതിനുശേഷം വലിയൊരു പൊട്ടിത്തെറിയുടെ ശബ്ദം കേൾക്കുന്നുണ്ട്. പക്ഷെ അത് എത്രത്തോളം എന്താ പറയാ, അത് ആ സ്ഥലത്ത് നിന്നാണ്, ഈ ഇൻസിഡന്റ് ആയ സ്ഥലത്ത് നിന്നുള്ള വിഷ്വലാണ്. പക്ഷെ ഞാൻ അതിന്റെ കറക്റ്റ് സോഴ്സ് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം നിന്നത്, അല്ലെങ്കിൽ ഞാനത് പബ്ലിഷ് ചെയ്യുമായിരുന്നു. ഞാനത് എനിക്ക് ഒന്ന് രണ്ട് മീഡിയാസിനും ഞാനത് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. സോ അവിടുത്തെ ആളുകൾ കൃത്യമായി പറയുന്നുണ്ട്.
ഇപ്പൊ നമ്മൾ കാണുന്ന ദൃശ്യങ്ങൾ എന്ന് പറയുമ്പോൾ ഒരു കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പൊക്കെ 2 ദിവസം കൊണ്ട് തന്നെ മാധ്യമങ്ങളിലൊക്കെ വരുന്നത് ഒരു ടാങ്കർ ലോറി ഈ പുഴയുടെ കരയിലേക്ക് വലിച്ചിട്ടിരിക്കുന്ന ഒരു തരത്തിലുള്ള ഒരു വിഷ്വലാണ് കാണുന്നത്. അപ്പോ ഇപ്പൊ സായി പറയുന്ന അനുസരിച്ചാണെങ്കിൽ ആ ഗ്യാസ് ടാങ്കർ ലോറിയെ പറ്റിയല്ല, അല്ലാതെ മറ്റൊന്ന് ഇങ്ങനെ ഒരു സംഭവിച്ചു എന്നുള്ള കാര്യം തന്നെയാണല്ലേ?
അതെ, അവിടെ ഒരു ഗ്യാസ് ടാങ്കർ മിസ്സിംഗ് ആണ്. ആ മിസ്സിംഗ് ആയ ഗ്യാസ് ടാങ്കർ കണ്ടുപിടിച്ചോ എന്നതിനെ കുറിച്ചിട്ട് അവിടുത്തെ ഒഫീഷ്യൽസിന്റെ ഭാഗത്തുനിന്ന് ഒന്നും ക്ലിയർ ആയിട്ടുള്ള ഒരു വേർഡിക്റ്റ് വന്നിട്ടില്ല എന്നാണ് എൻ്റെ ഒരു അറിവ്. ഞാനൊരു പോസിബിലിറ്റിയാണ് പറയുന്നത്. അങ്ങനെ കാണാതായ ഒരു ടാങ്കർ അവിടെ ഉണ്ടെങ്കിൽ ആ ടാങ്കർ ബ്ലാസ്റ്റ് ആവാനുള്ള ചാൻസസ് ഹൈ ആണ്. ആൻഡ് അവിടെയുള്ള ലോക്കൽസ് പറയുന്നതാണ്. നിങ്ങൾക്ക് മീഡിയാസിന് പോയി അവിടെ ചോദിച്ചാൽ മതി. ഇപ്പൊ തന്നെ ഞാൻ ഒരുപാട് ചാനലുകാർ അവിടെ പോയി ആളുകളോട് ചോദിക്കുന്ന സമയത്ത് അവർ പറയുന്നുണ്ട്, ചില ലോക്കൽസ് ഇന്ന് മുഖം കൊടുക്കുന്നില്ല. ഇന്നൊരു പ്രമുഖ ചാനൽ അവിടെ പോയിട്ട് റിപ്പോർട്ട് എടുക്കാൻ ചെന്ന സമയത്ത് അവര് ബ്ലാസ്റ്റിനെ കുറിച്ച് അവരോട് ഓഫ് ക്യാമറ പറയാം, മുഖം കാണിച്ച് പറയില്ല എന്നാ പറയുന്നത് അവിടെ ഈ വീട് നഷ്ടപ്പെട്ട ആളുകൾ. സോ അവിടെ എന്തോ ഒരു കാര്യം ഹൈഡ് ചെയ്യുന്നുണ്ട്.
ഇപ്പൊ സായിക്ക് തോന്നുന്നത് എന്താണ്, എന്തിനായിരിക്കും ഇങ്ങനെ ഒരു, നമുക്കറിയാം മലയാളിയായ അർജുനായിട്ട് നമ്മൾ കേരളം മുഴുവനായിട്ട് അവിടെ തിരയുകയാണ്.
നിങ്ങൾ ഈ ഫുഡ്
എട്ട് ദിവസമായി. ആദ്യ ദിവസങ്ങളിലൊന്നും കർണാടകയുടെ ഭാഗത്തു നിന്ന് ഇത്രത്തോളം ഒന്നും വലിയ രീതിയിലുള്ള തിരച്ചിലോ ഒരു രീതിയിലുള്ള ഒരു സഹകരണമോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഈ കേരളത്തിൽ നിന്നുള്ള ഒരു വലിയ രീതിയിലുള്ള ഒരു ഫോഴ്സിനെ തുടർന്നാണ് ഈ കർണാടക ഇത്രയും ഇങ്ങനെയെങ്കിലും തിരച്ചിൽ നടത്തുന്നത്. പിന്നെ അവരെന്തിനായിരിക്കും ഇങ്ങനെ ഒരു കാര്യം, ഇങ്ങനെ ഒരു വലിയ സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ അത് മറച്ചു വെക്കാൻ ശ്രമിക്കുന്നത് എന്തിനായിരിക്കും?
ഈ ഒരു ലാൻഡ് സ്ലൈഡ് ഉണ്ടായ സ്ഥലത്ത് ആ ടീ ഷോപ്പും നമ്മളുടെ വണ്ടികളിൽ നിന്ന് മിസ്സായ ആളുകളും അല്ലാതെ ഇവരുടെ ഉത്തര കർണാടകയിലെ നേറ്റീവ് പീപ്പിൾസ് ഒരുപാട് പേര് അവിടെ ലോക്കൽസ് സെറ്റിൽ ഡൗൺ ചെയ്തൊരു സ്ഥലമാണ്. അവിടെ മിനിമം ഒരു 10-14 വീടുകളെങ്കിലും വാഷ് ഔട്ട് ആയി പോയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതിൽ തന്നെ ഫസ്റ്റ് ഡേ ഹോസ്പിറ്റലൈസ്ഡ് ആയ എണ്ണത്തിൽ കാഷ്വാലിറ്റീസ് തന്നെ ഒരു 10-50 കൂടുതലുണ്ട് എന്നുള്ളത് അവിടുത്തെ കർണാടക TV-കൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് പല ചാനലുകളും. സോ മേ ബി ഇത്ര കാഷ്വാലിറ്റീസ് ഉണ്ടായി, അതിൽ ഇത്ര പേര് മിസ്സിംഗ് ആണ്, ഇത്ര പേരുടെ ഡെത്ത് ഉണ്ട്, ഇതിനൊക്കെ ഒരു നമ്പേഴ്സ് വെക്കണമല്ലോ ഇവർക്ക്. ആൻഡ് മോർ ഓവർ ഇങ്ങനെ ഒരു ബ്ലാസ്റ്റ് നടന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ഒരു ഹെവി ബ്ലാസ്റ്റ് നടന്നിട്ടുണ്ട്, ഇങ്ങനെ ഒരു ടാങ്കർ ബ്ലാസ്റ്റ് അവിടെ ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ ടാങ്കേഴ്സ്, ഈ ഹൈവേയിൽ പോകുന്ന ടാങ്കേഴ്സ് എന്തിനിവിടെ നിർത്താൻ വേണ്ടിയിട്ട് ആരനുമതി കൊടുക്കുന്നു ഇവർക്ക് എന്നുള്ളതിൻ്റെ ഒരു ചോദ്യം വരും. ഈ ബ്ലാസ്റ്റ് ആയ ടാങ്കറിനടുത്തൊരു അന്വേഷണം വരും. ഇത് എന്താന്നുള്ളത് എന്തോ ഒന്ന് ഹൈഡ് ചെയ്യുന്നു എന്നുള്ള കാര്യം വളരെ ക്ലിയർ ആണ്. ആൻഡ് ഇവിടെ സ്കൂബ ഡൈവിംഗ് ടീം, നേവിയുടെ ടീം ഫസ്റ്റ് ഡേ ഡൈവ് ചെയ്തു എന്ന് പറയുന്നുണ്ട്. ഇങ്ങനെ ബ്ലാസ്റ്റ് ഉണ്ടായ ഒരു സ്ഥലത്താണ് അവർ ഡൈവ് ചെയ്തതെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് അതിന്റെ എന്തെങ്കിലും ഒരു ലീഡ്സ് അവർക്ക് കിട്ടണം. And the very next 2-3 days ഈ പുഴയിൽ ഒരു തരത്തിലുള്ള സെർച്ചിനും അവർ സമ്മതിച്ചിട്ടില്ല, നടത്തിയിട്ടുമില്ല. സോ എന്തെങ്കിലും റിമൈനിങ്സ് ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ 2-3 ഡേയ്സ് കൊണ്ട് അത് വാഷ് ഔട്ട് ആയി പോകാനുള്ള ചാൻസസും വളരെ കൂടുതലാണ്. എയർ ക്ലിയർ ആവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്, കാരണം റെയിനും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്.
സോ ഇതിനി എങ്ങനെ ഡിറ്റക്ട് ചെയ്യാം ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടോ എന്നുള്ളത്? ഈ ലോക്കൽസ് പറയുന്നത് ഞാൻ പറയട്ടെ, ഒരു ലോക്കൽ പറഞ്ഞു കഴിഞ്ഞാൽ അത് അയാളുടെ ഇൻഡ്യൂഷൻ ആണെന്ന് വിചാരിക്കാം. ഹോസ്പിറ്റലിൽ കിടക്കുന്ന ഓരോ വ്യക്തികളും പറയുന്നു, ഓരോ ലോക്കലും പറയുന്നു അവിടെ ഒരു ബ്ലാസ്റ്റ് സംഭവിച്ചിട്ടുണ്ട്. ഞാൻ വേണമെങ്കിൽ കോള് കട്ടായിട്ട് നിങ്ങൾക്ക് ഞാനൊരു വിഷ്വൽ അയച്ചു തരാം, നിങ്ങൾ ആ വിഷ്വൽ ഒന്ന് കണ്ടു നോക്കൂ. അതിനകത്തൊരു ലോക്കൽ ഓടുന്നുണ്ട്, അവിടുത്തെ ഒരു വ്യക്തി ഓടുന്നുണ്ട്, അയാൾ ക്യാമറ പിടിച്ചാണ് ഓടുന്നത്. ഓടുന്ന വഴിക്ക് അയാൾ വണ്ടി ഒലിച്ചു വരുന്ന കാര്യം പറയുന്നുണ്ട്. അതിനുശേഷം ഈ പൊട്ടിത്തെറിയുടെ ശബ്ദവും കേൾക്കുന്നുണ്ട്. ഞാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ അയച്ചു തരാം, അത് നിങ്ങളൊന്ന് അപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾ നോക്കൂ.
ഈ പരിക്കേറ്റവർ ആശുപത്രി കിടക്കുന്നവർ ഇത് പറയുന്നു എന്ന് സായി പറയുന്നുണ്ടല്ലോ. അപ്പൊ അവരൊക്കെ പറയുന്നതും ഈ പൊട്ടിത്തെറിയിലുണ്ടായ പരിക്കേറ്റ ആളുകൾ തന്നെയാണോ അത്, അതോ ഈ മണ്ണിടിച്ചിൽ
അതെ അതെ, പൊട്ടിത്തെറിയിൽ പരിക്കേറ്റു എന്നുള്ളതിനേക്കാൾ കൂടുതൽ അവർ പറയുന്നത് പൊട്ടിത്തെറി ഉണ്ടായപ്പോഴാണ് അവരുടെ വീടുകളിലേക്ക് വെള്ളം കയറിയത്. ഇത്ര ഹൈറ്റിൽ വന്ന് വെള്ളം കയറാൻ കാരണം അവിടെ മാസീവായിട്ടുള്ള ഒരു ബ്ലാസ്റ്റ് നടന്നു. നമ്മളൊരു കോമൺ സെൻസ് വെച്ച് ചിന്തിച്ചാൽ മതി. ആ മല ഇടിഞ്ഞ് വന്നിട്ട് ഇത്രയും വിടുത്തിലോടുന്ന ഒരു പുഴയാണ് ഈ പുഴയിലേക്ക്, അത് അത്രയും വിടുത്തിലോടുന്ന പുഴയിലേക്ക് അത്രയും ഡെപ്തും ഉണ്ട്, ഒരു 25-30 അടി ഡെപ്ത് ഉണ്ടെന്നാണ് പല ന്യൂസുകളിലും ഞാൻ അറിഞ്ഞതും അവിടെ ലോക്കൽസ് പറയുന്നത്. അപ്പൊ അങ്ങനെ ഒരു സ്ഥലത്തേക്ക് ഇത്രയും മണ്ണും കല്ലും വന്നാൽ പോലും ആ പുഴയുടെ അതർ സൈഡിലേക്ക് ഇതെങ്ങനെ തെറിക്കും? പുഴ പോകുന്ന കൂട്ടത്തിൽ ഒഴുകി പോവുക, അല്ലെങ്കിൽ ഒരു ഇത്ര ഒരു എമൗണ്ട് ഉണ്ടല്ലോ, 10-13 വീടുകൾ അല്ലെങ്കിൽ അതിലും കൂടുതൽ വീടുകൾ നാമാവിശേഷമാവുന്ന രീതിയിൽ ഒരു തെങ്ങിനേക്കാൾ വലിയ ഹൈറ്റിൽ സുനാമി വേവ് പോലെ വെള്ളം അടിച്ചു കയറണം എന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് അവിടെ ഈ പറഞ്ഞ രീതിയിൽ ഒരു ബ്ലാസ്റ്റ് നടന്നു എന്നാണ് ലോക്കൽസ് പറയുന്നത്. കണ്ടു എന്ന് വ്യക്തികൾ, രണ്ട് വ്യക്തികൾ കൃത്യമായി ഹോസ്പിറ്റലിൽ നിന്ന് കണ്ടു എന്ന് പറയുന്നുണ്ട്. ചൂട് തട്ടുന്ന രീതിയിലുള്ള വെള്ളമാണ് മേത്ത് വന്ന് തട്ടിയെന്ന് ലോക്കൽസ് പറയുന്നുണ്ട് അവിടെ. അപ്പൊ ഇതൊക്കെ മീഡിയാസ് ഒന്ന് പോയി അന്വേഷിക്കണം. അല്ലാതെ ഒരു സൈഡിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോൾ ചിലപ്പോൾ ഈ ഒരു ബ്ലാസ്റ്റിൽ നിന്നുള്ള ലീഡ്സ് കിട്ടിക്കഴിഞ്ഞാൽ മേ ബി നമുക്ക് അർജുന്റെ എന്തെങ്കിലും ഒരു ലീഡ് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. ആൻഡ് ഇന്നിപ്പോ അവിടെ നമ്മുടെ രഞ്ജിത്ത് ഇസ്രായേൽ അദ്ദേഹം പറയുന്നത് കേട്ടു, രണ്ട് സൈഡിലേക്കും മണ്ണും വെള്ളവും ഈ നടുവിൽ ബ്ലാസ്റ്റ് ഉണ്ടായ തെറിക്കും. അങ്ങനെ മണ്ണ് ഡെബ്രീസ് അപ്പുറത്തും ഇപ്പുറത്തും രണ്ട് സൈഡിലേക്കും തെറിക്കാനുള്ള ചാൻസസ് ഉണ്ട്. ആൻഡ് നടുവിൽ മണ്ണ് വന്ന് പൈലപ്പ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. എക്സാക്ട് അതേപോലെയല്ലേ ഇപ്പൊ സംഭവം. പുഴയുടെ നടുവിൽ മണ്ണ് കുന്നുപോലെ കൂടിയിരിക്കുകയാണ്, രണ്ട് സൈഡിലേക്കും മണ്ണും വെള്ളവും അടിച്ചു കയറിയിട്ടുണ്ട്.
ഈ ഈ ഈ പൊട്ടിത്തെറി സംഭവിച്ചു എന്ന് പ്രദേശവാസികളും പറയുന്നുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഈ പറഞ്ഞ പോലെ വെള്ളത്തിന്റെ ഒരു ഘടനയ്ക്ക് ഒരു മാറ്റം സംഭവിച്ചിട്ടുണ്ടാകുമല്ലോ അല്ലേ? ഇപ്പൊ ഇത്രയും ദിവസമായി നമ്മൾ ആദ്യ ദിവസങ്ങളിലൊക്കെ മണ്ണ് മാറ്റിയിട്ടുള്ള ഒരു തിരച്ചിലൊക്കെ ആയിരുന്നു അർജുന് വേണ്ടി നടത്തിയിരുന്നത്, അർജുനും ലോറിക്കൊക്കെ വേണ്ടി നടത്തിയിരുന്നത്.
ഇത് ഒഴുകുന്ന വെള്ളമാണ്.
പിന്നീടാണ് പുഴ കേന്ദ്രീകരിച്ചൊക്കെ നടത്തുന്നത്. പക്ഷേ ഇപ്പൊ താങ്കൾ പറഞ്ഞനുസരിച്ചാണെങ്കിൽ ഇനി പുഴ ഇപ്പൊ ഇന്നത്തെ തെരച്ചിൽ അവസാനിക്കുകയും ചെയ്തു. കാരണം കനത്ത മഴയും ഒക്കെ കൊണ്ട് ഇന്നത്തെ തെരച്ചിൽ അവസാനിച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ വെള്ളത്തിന്റെ ഈ ബ്ലാസ്റ്റ് വന്നതും ഈ വെള്ളം ഇത്രത്തോളം കയറാൻ അല്ലെങ്കിൽ വെള്ളത്തിന്റെ ഘടന മാറാനും വലിയ രീതിയിൽ സഹായിച്ചിട്ടുണ്ടാകും അല്ലേ?
അതെ, ഈ വെള്ളത്തിന്റെ ഒരു ഫോഴ്സ് മാറാൻ വേണ്ടിയിട്ട് ഇത് ഇത്രത്തോളം ആ ഫോഴ്സ് മാറി ഒരു തെങ്ങിനേക്കാൾ വലിയ ഹൈറ്റിലേക്ക് ഈ വെള്ളം വന്ന് അടിക്കണം. അതായത് അവിടെ മല എത്ര ഹൈറ്റിൽ നിന്ന് ഇടിഞ്ഞോ ആ ഹൈറ്റിലാണ് ഇപ്പുറത്തെ അതർ സൈഡിൽ ഈ വെള്ളം വന്ന് കയറിയിട്ടുള്ളത്.
അപ്പൊ അതൊരു ലോജിക്ക് വെച്ച് ചിന്തിച്ചാൽ തന്നെ നമുക്കറിയാം, നടുവിൽ എന്തോ വലിയ പൊട്ടിത്തെറി ഉണ്ടാവുമ്പോഴാണ് ഇങ്ങനത്തെ ഒരു വെള്ളം അടിച്ച് രണ്ട് സൈഡിലേക്കും പോണത്. അപ്പൊ പല ഡൗട്ട്സും ഇതിനകത്തുണ്ട്. ഇങ്ങനെ ഒരു പൊട്ടിത്തെറി ഉണ്ടാവുമ്പോൾ അതിനകത്തുള്ള ഈ പറഞ്ഞ പൊട്ടിത്തെറിയുടെ ബാക്കി ഭാഗങ്ങൾ എവിടെ, അങ്ങനെ കുറെ ഡൗട്ട്സ് ഇതിനകത്ത് ചോദിക്കാൻ പറ്റും. പക്ഷെ നമ്മൾ ആലോചിക്കേണ്ടത്, ഈ ഇൻസിഡന്റ് കഴിഞ്ഞ് ഇന്ന് 8 ദിവസമായി, ഒഴുകിക്കൊണ്ടിരിക്കുന്ന പുഴയാണ്, ശക്തമായ നീരൊഴുക്കുണ്ട്, ശക്തമായ മഴ മുകളിൽ നിന്ന് പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊക്കെ ഒഴുക്കിൽ പോകാനുള്ളതേ ഉള്ളൂ. എത്രയോ മണിക്കൂറുകൾക്ക് ശേഷമാണ് അവിടെ ആളുകളും വീഡിയോ ഫുട്ടേജും കാര്യങ്ങളൊക്കെ എത്തുന്നത്. കുത്തിയൊലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പുഴയും ഇനി എന്തെങ്കിലും അവശിഷ്ടങ്ങൾ ബാക്കിയുണ്ടെന്നുണ്ടെങ്കിൽ ആ നടുവിൽ കൂടി വന്നിട്ടുള്ള ആ ഒരു മൺകൂനയിലായിരിക്കും ഇനി എന്തെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ ഉണ്ടാവുക. അല്ലെങ്കിൽ ഈ കടയുടെയും പുഴയുടെയും ഇടയിലായിട്ട് സ്ലാൻഡിങ് ആയിട്ട് കിടക്കുന്ന ഒരു പോർഷൻ ഉണ്ട്, ആ പോർഷൻ. ഈ രണ്ട് സാധ്യതയുള്ളൂ. ഓർ അതർ സൈഡ്, ആ വീടുകൾ ഒലിച്ചു പോയ സൈഡിലേക്ക് മേ ബി എന്തെങ്കിലുമൊക്കെ ഒരു ബാക്കി വന്നാലായി, അത്രയേ ഉള്ളൂ. ഇങ്ങനെ ഒരു ബ്ലാസ്റ്റ് ഉണ്ട് എന്നുള്ളത് ആദ്യം കൺഫേം ആക്കിയാലേ ഇത് നടക്കൂ. അത് ഞാൻ പറഞ്ഞല്ലോ, അത് കർണാടക ബേസ്ഡ് ആയിട്ടുള്ള ചാനലുകളാണെങ്കിലും 1-2 ദിവസം അവർ ആവേശത്തിൽ അത് കൊടുത്തു, പിന്നെ കൊടുക്കുന്നില്ല. ഇന്നിപ്പോ ഞാൻ എൻ്റെ വീഡിയോസ്, ഞാൻ 1 2 3 വീഡിയോസ് ഒക്കെ ഇട്ടതിന് ശേഷമാണ് ഇന്ന് മീഡിയാസ് അത് ടേക്കപ്പ് ചെയ്യുന്നത്. സോ അവിടുത്തെ ലോക്കൽസിനോട് സംസാരിച്ചു കഴിഞ്ഞാൽ അവർ പറയുന്നുണ്ട്, അവർ പോലും ഭയക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്താന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാവുന്നില്ല. കാരണം അത് ഫുട്ടേജുകളുണ്ട്, ഇഷ്ടംപോലെ ഫുട്ടേജുകളുണ്ട് അവിടെയുള്ള ആളുകൾ പറയുന്നത് ഹോസ്പിറ്റലിൽ ഇരുന്നിട്ട്. നിങ്ങൾക്ക് തന്നെ ഒന്ന് സെർച്ച് ചെയ്താൽ നോക്കിയാൽ മനസ്സിലാവും.
വളരെ ശരിയാണ് സായി പറഞ്ഞതുപോലെ തന്നെ ഇതിൽ എന്തെങ്കിലും ഒന്ന് അവശേഷിക്കുന്നുണ്ടെങ്കിൽ അത് ഇനിയെങ്കിലും കണ്ടെത്തേണ്ടതുണ്ട്. അതല്ലെങ്കിൽ ഇതിനെ സ്ഥിരീകരിക്കേണ്ടത് അവിടുത്തെ ഒഫീഷ്യൽസ് തന്നെയാണ്. പക്ഷെ അവര് കൃത്യമായി തന്നെ ഇന്നത് പറഞ്ഞു കഴിഞ്ഞു, അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല, വ്യാജമാണ്. കാരണം അവർ പറഞ്ഞ കാരണം കണ്ടെത്തിയ മൃതദേഹങ്ങളൊന്നും കത്തിക്കരിഞ്ഞ രീതിയിലല്ല, ഇത്ര വലിയൊരു ബ്ലാസ്റ്റ് നടന്നെങ്കിൽ കത്തിക്കരിഞ്ഞ നിലയിലാകണമായിരുന്നു എന്നുള്ളതാണ് അധികാരികൾ പറയുന്നത്. അങ്ങനെയൊന്നും ഇതുവരെ കണ്ടെത്തിയിട്ടില്ല എന്നുള്ളതാണ് അവരുടെ വേർഷൻ. എന്തായാലും ഇനിയും നമ്മൾ കണ്ടെത്തേണ്ട കാര്യം തന്നെയുണ്ട്. ഇപ്പോൾ സായിയെ ഞാൻ പൊതുവായിട്ട് മറ്റൊരു ചോദ്യം കൂടെ ചോദിക്കട്ടെ. അതായത് ഇപ്പോൾ 8-ാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ് ഈ തിരച്ചിലൊക്കെ. മുഴുവനായിട്ട് സായി ഇത് കാണുന്നുണ്ട്, ഇതറിയുന്നുണ്ട്. മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ സായിയുടെ ഒരു പ്രതികരണം എങ്ങനെയാണ്? നമ്മുടെ തിരച്ചിൽ ഇത് എത്രത്തോളം ഫലപ്രദമാകും? എട്ടാം ദിവസത്തെ തിരച്ചിൽ അവസാനിച്ചു, ഇനി 9-ാമത്തെ ദിവസത്തിലേക്ക് കടക്കുകയാണ്. ഒരു ശുഭപ്രതീക്ഷ നമ്മൾ ഇപ്പോഴും കാത്തിരിക്കുകയാണ്.
ഈ ശുഭപ്രതീക്ഷ കാത്തിരിക്കുക എന്നുള്ളതാണ് ആസ് എ ഹ്യൂമൻ ബീങ് എനിക്കും എൻ്റെ മൈൻഡിലുള്ളത്. പക്ഷേ ലോജിക് എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ. സോ ആ ലോജിക് വെച്ച് ചിന്തിക്കുമ്പോൾ like I am not ready to tell that. But ഞാനൊരു കാര്യം പറയാം, ഒരു റെസ്ക്യൂ ഓപ്പറേഷൻ നടക്കുന്ന സമയത്ത് കൃത്യമായിട്ട് അവിടെ 2-3 സ്ഥലങ്ങളുണ്ട്. ഇത് ഡിവൈഡ് ചെയ്യേണ്ട സ്ഥലത്ത് തന്നെ റെസ്ക്യൂ ഓപ്പറേഷൻ ഫെയിൽ ആയി എന്ന് എനിക്ക് പറയാനുള്ളൂ. മണ്ണിടിഞ്ഞ സ്ഥലത്ത് മാത്രമല്ല, സെയിം ടൈം പുഴയിലും സെർച്ച് ചെയ്യണം, സെയിം ടൈം പുഴയുടെ ഓപ്പോസിറ്റ് സൈഡിലും സെർച്ച് ചെയ്യണം. ഇത്രയും അടിച്ച് കയറിയിട്ടുണ്ടെങ്കിൽ ബ്ലാസ്റ്റ് ഉണ്ടായോ ഇല്ലേ അതൊന്നും നോക്കണ്ട, അടിച്ച് കയറിയിട്ടുണ്ടെങ്കിൽ അത്ര തന്നെ നാശനഷ്ടം അതർ സൈഡിലും വന്നിട്ടുണ്ട്. അപ്പൊ എന്തെങ്കിലും ഈ സൈഡിൽ നിന്ന്, സൈഡ് എയിൽ മെയിൻ ലാൻഡ് സ്ലൈഡ് ഉണ്ടായ സൈഡിൽ നിന്ന് എന്തെങ്കിലും വാഷ് ഔട്ട് ചെയ്ത് പുഴയിലേക്ക് വന്ന് അവിടുന്ന് അടിച്ച് ബി സൈഡിലേക്കും അതിന് എന്തെങ്കിലും ഒരു അവശിഷ്ടം കയറാൻ ചാൻസ് ഉണ്ട്. 8 ദിവസമായിട്ടും ഇന്നാണ് നമ്മുടെ മലയാളം ചാനലുകളടക്കം ആ സൈഡിലേക്ക്, അതർ സൈഡിലേക്ക് പോകുന്നത്.
അതർ സൈഡിലേക്ക് കർണാടക ചാനലുകളും പോകുന്നത് 2-3 ദിവസം കഴിഞ്ഞിട്ടാണ്. അവിടെയുള്ള ആളുകളെ അവിടുത്തെ ഗവൺമെന്റും കൺസിഡർ ചെയ്തിട്ടില്ല. മീഡിയാസ് ഇന്നാണ് മലയാളം മീഡിയാസ് കാണിച്ചു തുടങ്ങിയത്. അവർ ആദ്യ ദിവസങ്ങളിൽ കാണിച്ചു, അതിനുശേഷം അവരും ഡ്രോപ്പ് ചെയ്തു. ഇപ്പൊ അവരെ കുറിച്ച് ആരും ഒന്നും പറയുന്നില്ല. കോമ്പൻസേഷൻ കൊടുക്കേണ്ട പ്രശ്നം കൊണ്ടാണോ എന്ന് അറിയില്ല. പക്ഷെ ഞാൻ പറയുന്നു, റെസ്ക്യൂ ഓപ്പറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇൻസിഡന്റ് ഉണ്ടായി കഴിഞ്ഞാൽ 3 സ്ഥലത്തും ഒരുപോലെ തപ്പണം. ഇത് അങ്ങനെ ഒരു സെർച്ച് അവിടെ നടന്നിട്ടില്ല. ഒറ്റ സൈഡ് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുള്ള ഒരു സെർച്ചാണ് അവിടെ നടന്നിട്ടുള്ളത്. പിന്നെ ഇവിടെ എന്തൊക്കെ ഉപകരണങ്ങളുണ്ട് ഈ നാട്ടിൽ, എന്തൊക്കെ കണ്ടുപിടുത്തങ്ങൾ നടക്കുന്നു. ഇവിടെ ഈ ഒരു മണ്ണിനടിയിൽ എന്താണ്, ഒരു മനുഷ്യനുണ്ടോ ഒരു ലോറി ഉണ്ടോ എന്ന് കണ്ടുപിടിക്കാൻ മാത്രമുള്ള ടെക്നോളജി ഇന്ത്യയിൽ വളർന്നിട്ടില്ല എന്ന് പറയുമ്പോൾ എന്താ അതിൽ പറയാനുള്ളത്? ഇതിനു മുമ്പും വൻ ദുരന്തങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതിനൊക്കെ ടൈം കൂടുതൽ. ഇതൊരു വൻ ദുരന്തമാണെന്നുള്ളത് തന്നെ ആദ്യം ആരും അക്സെപ്റ്റ് ചെയ്യുന്നില്ല. ഇത് വലിയൊരു ദുരന്തമാണ് ഉണ്ടായിട്ടുള്ളത്. ഇതിനും വളരെ ലൈറ്റ് ആയിട്ടാണ് കാണുന്നത്. ഞാൻ കർണാടക ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഞാൻ ഷുവറായിട്ട് പറയാം, ഉത്തര കർണാടകയിൽ കഴിഞ്ഞ ഒരു മാസത്തിന്റെ ഇടയിൽ പ്രളയം, ലാൻഡ് സ്ലൈഡ് അടക്കം ഒരുപാട് കാര്യങ്ങൾ ഹാപ്പനിങ് ആണ് അവിടെ. അത് മാത്രം ഫെസിലിറ്റി അവിടെ ഗവൺമെന്റ് ഒരുക്കിയിട്ടുണ്ടായിരുന്നു എന്നുള്ളൊരു ചോദ്യമുണ്ട്. അതുകൊണ്ടാണ് അവിടെ റെസ്ക്യൂ ഓപ്പറേഷന് ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് അവർക്ക് ഇനഫ് സപ്ലൈ കൊടുക്കാൻ പറ്റാഞ്ഞത്. നിങ്ങളൊന്ന് എടുത്തു വെച്ച് നോക്കിയാൽ മതി, കഴിഞ്ഞ ഒരു 20 ഡേയ്സിനിടയിൽ അവിടെ എത്രത്തോളം സ്ഥലങ്ങളിൽ ലാൻഡ് സ്ലൈഡും ഫ്ലഡും നടന്നിട്ടുണ്ട് എന്നുള്ളത് ഉത്തര കർണാടകയിൽ. അപ്പൊ അവർക്ക് എല്ലാം കൂടി മാനേജ് ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ, ആൻഡ് പ്ലസ് ഇത്രയും വലിയൊരു ഇൻസിഡന്റ്. ആൻഡ് ഇതിൽ വേറൊരു കാര്യമുണ്ട്, നിങ്ങൾ പ്രോപ്പറായിട്ട് റിസർച്ച് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഈ NH ഉണ്ടാക്കിയ ടൈമിൽ ഈ ഇടിഞ്ഞു വീഴുന്ന ഭാഗത്തടക്കം വന്നിട്ട് എൻവയോൺമെന്റിസ്റ്റുകൾ വന്നിട്ട് അവിടെ ഇതിനു മുമ്പും 1-2 വീഡിയോസ് ക്ലിയറായി ചെയ്തിട്ടുണ്ട്. അശാസ്ത്രീയമായ രീതിയിൽ മണ്ണിടിയുന്ന രീതിയിലാണ് ഇവിടുത്തെ റോഡിന്റെ നിർമ്മാണം എന്നും സൈഡിൽ പ്രൊട്ടക്ഷൻ വാൾ വെക്കുന്നതടക്കം അത് കറക്റ്റ് അല്ല വെച്ചത് എന്നുള്ളതും പറഞ്ഞിട്ട് ഓൾറെഡി അവിടെ ആളുകൾ ഇതിനു മുമ്പ് വീഡിയോസ് ചെയ്ത് പോയിട്ടുണ്ട്. പ്ലസ് ഒരു കൊല്ലം മുമ്പത്തെ ഉള്ള നമുക്ക് സ്ട്രീറ്റ് വ്യൂ എടുത്ത് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെ ലൈറ്റായിട്ട് മണ്ണ് ഇടിഞ്ഞു നിൽക്കുന്ന ഭാഗങ്ങളിൽ ലോറി കൊണ്ടുവന്ന് ഇടുന്നതായിട്ടും കാണുന്നുണ്ട്. സോ അവിടെ പ്രൊട്ടക്ഷൻ വാൾ ഇല്ല, പ്ലസ് ഇത് ഓൾറെഡി ഇടിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. സോ കംപ്ലീറ്റ് അവരെ ഭാഗത്തുനിന്ന് വന്നൊരു ഇറസ്പോൺസിബിൾ ആയിട്ടുള്ളൊരു സിസ്റ്റം ഫെയിലിയർ അവർ മറച്ചുകൊണ്ടിരിക്കാൻ വേണ്ടിയിട്ട് മേ ബി അവർ രക്ഷാപ്രവർത്തനം സ്ലോ ആക്കിയോ എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഒരു മലയാളി പെട്ടതുകൊണ്ട് ഓടിപ്പോയിട്ട് എല്ലാവരും അവിടെ നമ്മളെല്ലാവരും കൂടി ചെന്ന സമയത്ത് അവർ ഒരു ഭാഗത്ത് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തു. ഇന്നാണ് അവർക്ക് ഒരു അപ്പുറത്തെ സൈഡിൽ നിന്ന് വീട് ഇല്ല, വീട്ടിൽ നിന്ന് ഒലിച്ചു പോയ സ്ത്രീയുടെ മൃതദേഹം ഇന്നാ കിട്ടുന്നത്. അവരെ കുറിച്ചൊന്നും ആരും ഒന്നും പറയുന്നില്ല. ഇന്ന് ഈ നമ്മുടെ പുഴയിലെ സെർച്ച് വന്നപ്പോഴാണ് ഇന്ന് ആ സ്ത്രീയുടെ മൃതദേഹം കിട്ടുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.